സമത്വ മുന്നണിയുടെ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെ ആദ്യമായി പരിചയപ്പെടുത്തട്ടെ. ജനശക്തി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് മുണ്ടേല പ്രസാദ്, ഭാരതീയ Republican party president Attingal Premraj, doctor Ambedkar centre chairman professor TC Rajan, CPC നേതാവ് അലി ഫാത്തിമ, അയ്യങ്കാളി സാംസ്കാരിക സമിതി ചെയർമാൻ അംബേദ്കർപുരം മുരുകൻ, അഖില ഭാരതീയ മുക്കുവർ ഗോത്ര മഹാസഭ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്വാമി ബാലകൃഷ്ണനാഥ്, മുസ്ലിം സാംസ്കാരിക സമിതിയുടെ കൺവീനർ അമാനുള്ള തുടങ്ങിയവരാണ് ഇന്ന് സമത്വ മുന്നണിയെ പ്രതിനിധീകരിച്ച് ഇന്നിവിടെ സംസാരിക്കുന്നത്. സമത്വ മുന്നണി ഈ കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്ര വഴികൾ പരിശോധിക്കുമ്പോൾ സമത്വ മുന്നണി മുന്നോട്ട് വെച്ച ആശയം എല്ലാ കാലത്തും, ഈ കാലത്തും കഴിഞ്ഞ കാലത്തും വരുന്ന കാലങ്ങളിലും ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വളരെ രാഷ്ട്രീയത്തിലും മാധ്യമരംഗത്തുമെല്ലാം വളരെ സജീവമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് നായാടി. ദൈവത്തിന്റെ സ്വന്തം നാട് മാത്രമല്ലല്ലോ, സാംസ്കാരികവും ദാരിദ്ര്യമുക്തവുമായ നമ്മുടെ ഈ മഹാകേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു ആര്? നായാടി. എന്തുകൊണ്ടാണ് ഈ നായാടിക്ക് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ടാണല്ലോ നായാടി കൂടെ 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 ചർച്ച ചെയ്യപ്പെടുന്നത്. ആരാണ് ഈ നായാടി? നായാടി എന്ന് പറയുന്നത് ഗ്രാമത്തിൻ പുറത്ത് 1000 കാതമകലെ അന്ധകാരത്തിൽ കഴിയുന്ന ആളുകളുടെ പേരാണ് നായാടി. അവരുടെ സവിശേഷത എന്താന്ന് വെച്ചാൽ അവർക്ക് വീടില്ല, അവർക്ക് മേൽവിലാസമില്ല. വീടില്ലെങ്കിൽ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇന്നും മേൽവിലാസം പോലും ഇല്ലാത്ത ഒരു സമൂഹം ഇന്ന് കേരളത്തിൽ ഉണ്ട്. അവർ അർഹിക്കുന്നു എന്ത് പരിഗണന. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. സാക്ഷാൽ മഹാഗുരുവായ നാരായണ ഗുരുദേവന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, പ്രതിപുരുഷൻ എന്നുള്ള നിലയിലാണ് ഞങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ നായാടിയെ ഒരു കൈത്താങ്ങ് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം അദ്ദേഹത്തോടൊപ്പം നിന്നു. ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത്, ഈ വെള്ളാപ്പള്ളി നടേശനെ ഒപ്പം നിന്ന് ഞങ്ങൾ ഒന്നിച്ചു പറയുന്നു, വെള്ളാപ്പള്ളി നടേശനെ ഞങ്ങൾ സമത്വ മുന്നണിയിൽ നിന്നും പുറത്താക്കി.
വെള്ളാപ്പള്ളി നടേശനെ സമത്വ മുന്നണിയിൽ നിന്നും പുറത്താക്കാൻ ഇടയാക്കിയ സാഹചര്യം. സ്നേഹിതന്മാരെ, സമത്വ മുന്നണി മുന്നോട്ട് വെച്ചത് വളരെ കൃത്യവും വ്യക്തവുമായ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്, ഇന്ന് നായാടിയും അതുപോലെ നസ്രാണിയും യോജിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നു? കേരളത്തിൽ മാറാടുണ്ടാകുമെന്നാണ് പറയുന്നത് സ്നേഹിതന്മാർ. അതാണ് ഞങ്ങളെല്ലാം ഭയപ്പെടുത്തിയ ഒരു കാര്യമാണ്. നായാടിയും നസ്രാണിയും നായരും ഒന്നിച്ചില്ലെങ്കിൽ കേരളത്തിൽ മാറാടുണ്ടാകുമെന്ന് പറഞ്ഞാൽ മുക്കുവ ഗോത്ര മഹാസഭയുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറങ്ങാൻ പറ്റുകയില്ല. എന്താന്ന് വെച്ചാൽ കൂട്ടക്കുരുതിക്ക് വിധേയമാകുന്ന ഒരു സമൂഹമാണ് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും. അപ്പോൾ നോക്കൂ, എവിടെയാണ് ഞങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ പുറത്താക്കേണ്ട ആവശ്യകതയിലേക്ക് ഞങ്ങളെ എത്തിച്ചത്? നായാടി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ആളുകളാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളൊരു വലിയ അന്താരാഷ്ട്ര വ്യവസായിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായും അദ്ദേഹം പ്രദാനം ചെയ്യുന്ന SNDP യോഗത്തിനും ധാരാളം സ്കൂളുകളും കോളേജും ഉണ്ട്. ഈ ധാരാളം സ്കൂളുകളും കോളേജുകളിലുമെല്ലാം ധാരാളം തൊഴിൽ അവസരവുമുണ്ട്. അവിടങ്ങളിലൊന്നും നാളിതുവരെ മറ്റവർക്കൊന്നും കൊടുക്കണ്ട, ഈ അന്ധകാരത്തിൽ കഴിയുന്ന ഈ നായാടിയില്ലേ, അവരിൽ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞുമകൾ ഉണ്ടാകുമല്ലോ. ഈ വെള്ളാപ്പള്ളി നടേശനെ ഈ അന്ധകാരത്തിൽ കഴിയുന്ന നായാടിയുടെ ഒരു കുഞ്ഞുമകൾക്ക് വെള്ളാപ്പള്ളി നടേശന്റെ സ്വന്തം നിലയിലുള്ള സ്കൂളിൽ ഒരു ജോലി കൊടുത്തിട്ടുണ്ടോ? ഒരു പിയൂണിന്റെ ജോലി കൊടുത്തിട്ടുണ്ടോ? ഇനി പോട്ടെ, നാരായണ ഗുരുദേവന്റെ പേരിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് സ്കൂളുകളും കോളേജുകളും ഇല്ലേ? ഒരു നായാടി പെൺകുട്ടിക്ക് ഒരു അധ്യാപികയായി ഒരു ജോലി കിട്ടിയാൽ മറ്റു ജോലികൾ പോലെയല്ല. ഒരു അധ്യാപകൻ എന്ന് പറയുന്നത്, ഒരു അധ്യാപിക എന്ന് പറയുന്നത് ഗുരുവാണ്. ഒരു അന്ധകാരത്തിലേക്ക് ഗുരു എന്ന് പറയുന്ന ജ്ഞാനത്തിന്റെ വെളിച്ചം ഒരു നായാടിയുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ആ നായാടി സമൂഹത്തിന് ആത്മാഭിമാനം ഉണ്ടാകും. ചോദിക്കട്ടെ വെള്ളാപ്പള്ളി നടേശൻ സാറേ, താങ്കൾ ഒരു നായാടി പെൺകുട്ടിക്ക് ഒരു ജോലി ഇതുവരെ കൊടുത്തിട്ടുണ്ടോ സ്കൂളിൽ? അപ്പോൾ താങ്കൾ ഈ നായാടി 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 എന്ന് പറയുന്നത് നായാടിയുടെ അവശതയെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിച്ച് നായാടിയെ മറയാക്കി ചില രാഷ്ട്രീയമായ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ എന്താ? വെള്ളാപ്പള്ളി നടേശൻ ആദ്യം പറഞ്ഞത് മുസ്ലിം സമുദായം സ്കൂൾ കോളേജുകളും മുഴുവൻ തട്ടിയെടുത്തു എന്നാണ്. ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിച്ചു. പറയട്ടെ സ്നേഹിതന്മാരെ, ഈ മുക്കുവർ ഗോത്ര മഹാസഭ എന്ന് പറയുന്ന സംഘടനക്ക് കേരളത്തിൽ ഒരു നഴ്സറി സ്കൂൾ പോലുമില്ല. എന്താ അവർക്ക് പണമില്ലാത്തവരാണോ? വരുമാനമില്ലാത്തവരാണോ? ജോലിയില്ലാത്തവരാണോ? പണിയെടുക്കാത്തവരാണോ? അല്ലേ അല്ല. നിങ്ങൾക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ തീരദേശത്തെ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ പോയാൽ കോടിക്കണക്കിന് രൂപയുടെ മത്സ്യം പ്രതിദിനം പിടിച്ചോണ്ട് വരുന്ന ആളുകളാണ് ഈ മുക്കുവന്മാരെ. അവർക്കൊരു നഴ്സറി സ്കൂൾ പോലും ഇല്ല.
വസ്തുത ഇങ്ങനെ ഇരിക്കെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മുസ്ലിങ്ങൾ മുഴുവനും തട്ടിയെടുത്തു, സർക്കാരിന്റെ അവസരങ്ങൾ മുഴുവനും മുസ്ലിങ്ങൾ തട്ടിയെടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ തടയിട്ടില്ല എങ്കിൽ മാറാട് വീണ്ടും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഭയം തോന്നി, ഞങ്ങൾ അതിനെ പരിശോധിക്കാൻ തയ്യാറായി. അപ്പൊ ഞങ്ങൾക്കൊരു സത്യം മനസ്സിലായി. നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുന്ന വെള്ളാപ്പള്ളി ഇതിനു മുമ്പും പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ അത്? കേരളത്തിൽ ക്രൈസ്തവ സഭ, കേരള സർക്കാരിന്റെ ഖജനാവ് ബഹുഭൂരിപക്ഷവും കാശ് കൊണ്ടുപോകുന്നത് ക്രൈസ്തവ ഗൃഹങ്ങളിലേക്കാണ്. സ്കൂളുകളും കോളേജുകളും ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടത്തുന്നത് ക്രൈസ്തവ സഭയാണെന്ന് പറഞ്ഞ ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ നടേശൻ ഇന്ന് മാറ്റി പറയുകയാണ് നായാടി മുതൽ നസ്രാണി വരെ. സ്നേഹിതന്മാരെ, ഒരു അധ്യാപകന്റെ ഒരു പെൺകുട്ടി, നായാടി കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് ഒരു അധ്യാപകന്റെ ഒരു അധ്യാപികയുടെ ജോലി കൊടുക്കാൻ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? വേണ്ട, ഈ നസ്രാണിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവരാണല്ലോ സ്കൂളും കോളേജുകളെല്ലാം ധാരാളം ഉണ്ടാക്കുകയും സർക്കാരിന്റെ പണം കൊണ്ടുപോകുന്നത് അവരാണല്ലോ. അപ്പോൾ ഈ പറയുന്നത് നായാടിയെ മുന്നിൽ നിർത്തി, മുക്കുവ സമൂഹത്തെ മുന്നിൽ നിർത്തി ഇവർ വർഗീയത ഉണ്ടാക്കി പരസ്പരം കലഹിച്ച് തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനുള്ള കുതന്ത്രമാണ് ചെയ്യുന്നത്. ആരെ? അവിടെയാണ് ഞങ്ങളെല്ലാം വേദനിപ്പിക്കുന്നത്. എന്താണ്? അദ്ദേഹം നാരായണ ഗുരുദേവന്റെ പ്രതിപുരുഷനാണ്. അവിടെയാണ് ഞങ്ങളെല്ലാം ഭയപ്പെടുത്തുന്നത്. ഇന്ന് നാരായണ ഗുരുദേവന്റെ പ്രതിപുരുഷൻ ഇന്ന് വെറും പ്രതിയായി പോയി എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ഞങ്ങൾക്ക് പുറത്താക്കി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നായാടി ഇന്നും എവിടെ കിടക്കുന്നത്? അന്ധകാരത്തിൽ കിടക്കുകയാണ്. മുക്കുവൻ ഇപ്പോഴും എവിടെ കിടക്കുന്നത്? മുക്കുവർ ഇന്നും വെള്ളത്തിൽ കിടക്കുകയാണ്. അവർക്കൊരു നഴ്സറി സ്കൂൾ പോലും ഇല്ലേ?